പ്രളയകാലത്ത് നഷ്ടമായ 450 ജീവനുകൾക്ക് മുഖ്യമന്ത്രി പിണറായി വിജയൻ മറുപടി നൽകണമെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. പ്രളയ കാരണത്തെക്കുറിച്ച് കോൺഗ്രസ് പറഞ്ഞത് ശരിയാണെന്ന് തെളിഞ്ഞുവെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. പ്രളയത്തെക്കുറിച്ചുള്ള അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ ജുഡീഷ്യൽ അന്വേഷണത്തിന് ശുപാർശ ചെയ്തതിന് പിന്നാലെയാണ് സർക്കാരിനെതിരെ ആഞ്ഞടിച്ച് പ്രതിപക്ഷം രംഗത്തെത്തിയത്. മുന്നറിയിപ്പില്ലാതെ ഡാമുകൾ തുറന്നുവിട്ടത് പ്രളയ കാരണമായെന്ന് വ്യക്തമാക്കിയാണ് റിപ്പോർട്ട്. ഡാമുകൾ തുറന്നതിൽ മാനദണ്ഡം പാലിച്ചില്ലെന്നും വിമർശനമുണ്ട്. ഇതേക്കുറിച്ച് വിശദമായ അന്വേഷണം വേണമെന്നും ജുഡീഷ്യൽ അന്വേഷണം നടത്തണമെന്നും അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടിൽ ആവശ്യപ്പെടുന്നുണ്ട്. കേരളത്തെ വിഴുങ്ങിയ പ്രളയത്തിന് കാരണം ഡാം മാനേജ്മെന്റിലെ വീഴ്ചയാണെന്ന ആരോപണം ശക്തമായി ഉയർന്നിരുന്നു. ഇതിന് പിന്നാലെ ഇപ്പോൾ സർക്കാരിനെ വെട്ടിലാക്കി ഹൈക്കോടതി അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ടും പുറത്തുവന്നു. സംസ്ഥാന സർക്കാരിന്റെ വീഴ്ചയാണ് പ്രളയത്തിന് വഴിവെച്ചതെന്ന ആക്ഷേപത്തെ ശരിവെക്കുന്ന റിപ്പോർട്ടാണ് അമിക്കസ് ക്യൂറി ഹൈക്കോടതിയിൽ സമർപ്പിച്ചത്. പ്രളയത്തിന്റെ കാരണം കണ്ടെത്താൻ ജുഡീഷ്യൽ അന്വേഷണം വേണമെന്നാവശ്യപ്പെട്ടുള്ള റിപ്പോർട്ട് അമിക്കസ് ക്യൂറി നൽകി. ഡാമുകൾ തുറന്നത് മാനദണ്ഡം പാലിക്കാതെയാണ് എന്നതാണ് റിപ്പോർട്ടിൽ പ്രധാനമായി ചൂണ്ടിക്കാട്ടിയിട്ടുള്ളത്. ദേശീയ കാലാവസ്ഥാ വകുപ്പ് നൽകിയ മുന്നറിയിപ്പും സർക്കാർ അവഗണിച്ചുവെന്നാണ് റിപ്പോർട്ടിൽ പറയുന്നത്. പല ഡാമുകളിലും ചെളിയടിഞ്ഞത് തിരിച്ചറിയാൻ ഡാം സുരക്ഷാ അതോറിറ്റിക്ക് സാധിച്ചില്ലെന്നും അമിക്കസ് ക്യൂറി റിപ്പോർട്ടിൽ പറയുന്നു. പ്രളയം കൈകാര്യം ചെയ്യുന്നതിൽ സർക്കാർ സംവിധാനങ്ങൾക്ക് വീഴ്ച പറ്റിയെന്നും ഇതേക്കുറിച്ച് പരിശോധിക്കണമെന്നാവശ്യപ്പെട്ടും 15ഓളം ഹർജികളാണ് കേരള ഹൈക്കോടതിയിലെത്തിയത്. ഈ ഹർജികളിൽ കോടതിയെ സഹായിക്കാനാണ് അമിക്കസ് ക്യൂറിയെ ഹൈക്കോടതി നിയമിച്ചത്. മുന്നറിയിപ്പില്ലാതെ ഡാമുകൾ തുറന്നുവിട്ടതാണ് പ്രളയത്തിന് കാരണമെന്ന അമിക്കസ് ക്യൂറിയുടെ റിപ്പോർട്ട് സർക്കാരിനും ഇടതുപക്ഷത്തിനും വെല്ലുവിളി സൃഷ്ടിക്കും. എന്നാൽ ഇതു സംബന്ധിച്ച് പ്രതികരിക്കാൻ മന്ത്രി എം എം മണി തയ്യാറായില്ല. സർക്കാർ വിശദീകരിച്ച ശേഷം പ്രതികരിക്കാമെന്ന് മാത്യു ടി തോമസും പറഞ്ഞു. നേരത്തെ പ്രളയം മനുഷ്യനിർമ്മിതമാണെന്ന് ചൂണ്ടിക്കാട്ടി മെട്രോമാൻ ഇ ശ്രീധരനും ഹൈക്കോടതിയിൽ ഹർജി നൽകിയിരുന്നു. പ്രളയത്തെപ്പറ്റി വിശദമായ സാങ്കേതിക പഠനം ആവശ്യമെന്ന് മുഖ്യമന്ത്രിക്കും പ്ലാനിംഗ് ബോർഡ് ചെയർമാനും കത്തയച്ചിരുന്നുവെങ്കിലും അത് സർക്കാർ അവഗണിച്ചു എന്നും ഹർജിയിൽ ആരോപിക്കുന്നു. കൃത്യമായ മുൻകരുതലുകൾ എടുത്തില്ലെങ്കിൽ സമാന ദുരന്തങ്ങൾ ഇനിയും ആവർത്തിക്കാമെന്നും ഹർജിയിൽ ഇ ശ്രീധരൻ വിശദമാക്കുന്നു. ഉന്നതതല ടെക്നിക്കൽ കമ്മിറ്റി രൂപീകരിച്ച് ദുരന്തത്തിന് കാരണം എന്തെന്ന് അന്വേഷിക്കണം. ഈ കമ്മിറ്റിക്ക് സർക്കാരിന്റെ പിന്തുണ ഉറപ്പുവരുത്തണം എന്നിവയാണ് ഹർജിയിലെ മറ്റാവശ്യങ്ങൾ. Foundation for Restoration of National Value സൊസൈറ്റിയുടെ പ്രസിഡന്റ് എന്ന നിലയ്ക്കാണ് ഇ ശ്രീധരൻ ഹർജി നൽകിയത്. അതേസമയം അണക്കെട്ടുകൾ തുറന്നതുകൊണ്ടാണ് പ്രളയമുണ്ടായതെന്ന വാദം തള്ളിക്കൊണ്ടുള്ള നിലപാടായിരുന്നു സംസ്ഥാന സർക്കാരിൻ്റേത്. കനത്ത മഴക്കാലമായതിനാലാണ് ജലവിതാനം ഉയർന്നത്. പ്രളയദിനങ്ങളിലെ മഴ 1924-ലേതിന് സമാനമായിരുന്നുവെന്നും സർക്കാർ ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകി. ഇത്രയധികം മഴ പെയ്യുമെന്ന പ്രവചനം ഉണ്ടായിരുന്നില്ല. മുന്നറിയിപ്പ് നൽകിയതിനു ശേഷമാണ് അണക്കെട്ടുകൾ തുറന്നത്. ബാണാസുര സാഗർ അടക്കം അണക്കെട്ടുകൾ നിയമാനുസൃതമാണ് തുറന്നത്. പെരിയാർ, കബനി നദികളിലൂടെയുള്ള ജലപ്രവാഹം അണക്കെട്ടിലേക്ക് മാത്രമല്ല ഉണ്ടാകുന്നത്. കേന്ദ്ര ജല കമ്മീഷന്റെ മാനദണ്ഡങ്ങൾ പാലിച്ചാണ് ഇടുക്കിയടക്കം എല്ലാ അണക്കെട്ടുകളും തുറന്നത്.